ഏവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. മഹാഭാരതം എന്ന ഇതിഹാസ കഥയെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതിൽ മഗധ രാജാവിന്റെ പുത്രനായ ജരാസന്ധനെക്കുറിച്ചാണ് ഞാനിന്ന് വിവരിക്കുന്നത്. പണ്ട് പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണം നടത്തുന്ന സമയം നാരദമുനി യുധിഷ്ഠിരനെ സന്ദർശിക്കുകയും സംഭാഷണമധ്യേ പാണ്ഡുവിനെ സ്വർഗത്തിൽ കണ്ടിരുന്നു എന്ന വിവരം പറയുകയും പാണ്ഡവരോട് രാജസൂയ യാഗം നടത്തണമെന്ന് പാണ്ഡു പറഞ്ഞിരുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. യുധിഷ്ഠിരൻ സഹോദരന്മാരോടും മറ്റും ഇക്കാര്യം ചർച്ച ചെയ്യുകയും എല്ലാവരും അനുകൂലമായി അഭിപ്രായം പറയുകയും ചെയ്യുന്നു. എന്നിട്ടും മതിവരാത്ത യുധിഷ്ഠിരൻ കൃഷ്ണനെ ആളയച്ചു വരുത്തുകയും അദ്ദേഹത്തോട് അഭിപ്രായം ആരായുകയും ചെയ്യുന്നു. ഇതേ സമയം ശ്രീകൃഷ്ണൻ പ്രഭാതകൃത്യങ്ങളും ജപധ്യാനാദികളും ദാനയജ്ഞാദികളും കഴിഞ്ഞ് കുടുംബാംഗങ്ങളുടെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാലുടൻ പ്രജാക്ഷേമവും ഭക്തരുടെ ക്ഷേമവുമാണ്. അതിനായി ഉദ്ധവരെയും സാത്യകിയെയും കൂട്ടി സഭാഗൃഹത്തിലെത്തും. ഒരു ദിവസം ചർച്ചാവേളയിൽ ജരാസന്ധ ബന്ധനത്തിൽ കഴിയുന്ന രാജാക്കന്മാരുടെ ഒരു ദൂതൻ ഭഗവാനെ കാണാനെത്തി. ജരാസന്ധനെ വധിച്ച് തങ്ങളെ മോചിപ്പിക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. 10,000 ഗജവീരന്മാരുടെ കരുത്തുള്ളവനാണ് ജരാസന്ധൻ. കൂടാതെ വരബലത്തിന്റെ പുറം പകിട്ടും അവനുണ്ട്. ഏതായാലും ദൂതന്റെ ആഗ്രഹം സാധിപ്പിക്കണം എന്ന് തന്നെയായിരുന്നു കൃഷ്ണന്റെ ഉദ്ദേശം. ദൂതനുമായി ചർച്ച പുരോഗമിക്കെ അതിനിടയിലാണ് നാരദർ സഭയിലെത്തിയത്. നാരദർ വെറുതെ ഒരിടത്ത് വരില്ല. എന്തെങ്കിലും ഈശ്വരീയ കാര്യത്തിന് വേണ്ടിയാണ് നാരദർ വരിക. ഭഗവാൻ എഴുന്നേറ്റ് ചെന്ന് നാരദരെ സ്വീകരിച്ച് ആനയിച്ചു. യാത്രയുടെ ഉദ്ദേശം അന്വേഷിച്ചു. നാരദർ പറഞ്ഞു, അങ്ങേക്കറിയാത്തതായി യാതൊന്നും എനിക്ക് ബോധിപ്പിക്കാനില്ല. എങ്കിലും അവിടുത്തെ മനുഷ്യനാട്യമനുസരിച്ച് പറയാം. കുന്തിപുത്രൻ ധർമ്മജൻ രാജസൂയ യാഗം നടത്താൻ ആഗ്രഹിക്കുന്നു. അതിനാൽ അങ്ങയുടെ സാന്നിധ്യവും അനുഗ്രഹവും വേണമെന്ന് പാണ്ഡവന്മാർ ആഗ്രഹിക്കുന്നു. രാജാക്കന്മാരുടെ ദൂതൻ അറിയിച്ച കാര്യവും നാരദർ അറിയിച്ച കാര്യവും തുല്യ പ്രാധാന്യമുള്ളവയാണ്. ഏതിന് പ്രഥമ ഗണന നൽകണം എന്നറിയുന്നില്ല. ഭഗവാൻ തന്റെ മന്ത്രി പുങ്കവനായ ഉദ്ധവരെ വിളിച്ചു കാര്യം അവതരിപ്പിച്ചു. ഉദ്ധവർ പറഞ്ഞു, അങ്ങയുടെ ഉദ്ദേശം പോലെ രണ്ടും ഒന്നിച്ച് നിർവഹിക്കുക. ഭഗവാന് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അഭിപ്രായം ചോദിക്കുന്നതെന്ന് ഉദ്ധവർക്കറിയാം. അതെ, ഉദ്ധവർ പറഞ്ഞതുപോലെ രണ്ട് കാര്യവും ഒന്നിച്ച് നിവർത്തിക്കാം. നാളെ തന്നെ പുറപ്പെടാം, കൃഷ്ണൻ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഭീമസേനനും അർജുനനും കൃഷ്ണനും കൂടി രാജസൂയത്തിനായി ജരാസന്ധനെ ജയിക്കാൻ നിശ്ചയിച്ച് യാത്രയായി.
ജരാസന്ധൻ വരബലം കൊണ്ട് വജ്രതുല്യ ശരീരബലമുള്ളവനാണ്. ഭീമസേനന് മാത്രമേ അവനെ നിഗ്രഹിക്കാനാവൂ. നേരിട്ട് യുദ്ധത്തിൽ ജയിക്കലും അശുഭമായിരിക്കും. കാരണം ജരാസന്ധന്റെ സൈന്യം അതിവിപുലമാണ്. രണ്ടു ഭാഗത്തും ചേർന്ന് 100 അക്ഷൗഹിണിപ്പട യുദ്ധത്തിൽ നശിക്കും. അത് രാജസൂയ യാഗത്തിന്റെ പ്രൗഢി കുറയ്ക്കും. സൈന്യവുമായി ഏറ്റുമുട്ടൽ ഒഴിവാക്കി ദ്വന്ദ്വയുദ്ധമുറ തിരഞ്ഞെടുക്കാനാണ് അവർ നിശ്ചയിച്ചത്. മൂവരും ബ്രാഹ്മണവേഷത്തിൽ ജരാസന്ധനെ കണ്ടു. ജരാസന്ധൻ ആചാരമര്യാദ പ്രകാരം തന്നെ അവരെ സ്വീകരിച്ചു. അവർ വന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭിക്ഷ തരാമെന്ന് വാക്ക് തരണം. ബ്രാഹ്മണരുടെ കൈകളിൽ ഞാൻ തഴമ്പ് കണ്ട ജരാസന്ധൻ അവർ പ്രച്ഛന്നവേഷം ധരിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞു. എങ്കിലും അവരോടായി പറഞ്ഞു, എന്റെ ശിരസ് വേണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി തരാൻ ഞാൻ ഒരുക്കമാണ്. ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ഭിക്ഷ ദ്വന്ദ്വയുദ്ധമാണ്. അത് കേട്ട ജരാസന്ധൻ പറഞ്ഞു, ഞാൻ ക്ഷത്രിയരോട് മാത്രമേ യുദ്ധം ചെയ്യൂ. അർജുനനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവന് ക്ഷത്രിയ ലക്ഷണമുണ്ട്, പക്ഷേ ഇവൻ എനിക്ക് ഇര പോരാ. ഭീമനെ ചൂണ്ടി പറഞ്ഞു, ഇവനെ കണ്ടാൽ അത്യാവശ്യം തടിമിടുക്കുണ്ട്, ഇവനെ വേണമെങ്കിൽ ഞാൻ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കാം. ഭഗവാന്റെ ഉദ്ദേശം പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ഭീമസേനനും ജരാസന്ധനും തമ്മിലിടഞ്ഞു. ഗദായുദ്ധം ആരംഭിച്ചു. ആ യുദ്ധങ്ങൾ തമ്മിലിടഞ്ഞപ്പോൾ മേഘഗർജനം മുഴങ്ങി, ഭൂമി കുലുങ്ങി, കെട്ടിടങ്ങൾ തകർന്നു വീണു, മരങ്ങൾ കടപുഴകി. ജരാസന്ധന്റെ ശരീരത്തിലേറ്റപ്പോൾ ഗദ പൊടിഞ്ഞ് പൊടി തുല്യമായി. ആർക്കും ജയപരാജയങ്ങൾ പ്രവചിക്കാൻ വയ്യാതെയായി. പകൽ യുദ്ധവും രാത്രി മിത്രവും. ഇപ്രകാരം 27 ദിനരാത്രങ്ങൾ കഴിഞ്ഞു. ജരാസന്ധന്റെ ഉൽപ്പത്തി പോലെ തന്നെ വിനാശവും വേണമെന്ന് ഭഗവാൻ കണക്കാക്കി. ജരാസന്ധന്റെ ജന്മം തന്നെ വിചിത്രമായിരുന്നു. മഗധ രാജാവായിരുന്ന ബൃഹദ്രഥനാണ് പിതാവ്. അദ്ദേഹം ജര എന്ന രാക്ഷസിയെ ഉപാസിച്ചിരുന്നു. ജര മനുഷ്യരോട് സ്നേഹമുള്ള രാക്ഷസിയാണ്, ഉപദ്രവകാരിയല്ല. അവളെ ആരാധിച്ചാൽ മറ്റ് രാക്ഷസികളുടെ ഉപദ്രവം ഉണ്ടാകില്ലത്രേ. ജരയുടെ രൂപം ചുമരിൽ കൊത്തിവെച്ചാണ് ബൃഹദ്രഥൻ ആരാധിച്ചിരുന്നത്. കാശി രാജാവിന്റെ രണ്ട് പുത്രിമാരായിരുന്നു ജരാസന്ധന്റെ അമ്മമാർ. ഇതെങ്ങനെ രണ്ടമ്മമാർ ഉണ്ടായി എന്ന് പറയാം. ബൃഹദ്രഥന് പുത്രന്മാരില്ലാതെ വളരെ കാലം ദുഃഖിച്ചു കഴിഞ്ഞു. ഒടുവിൽ ഗൗതമപുത്രനായ ചണ്ഡകൗശികൻ സഹായിച്ചു. അദ്ദേഹം മന്ത്രം ജപിച്ച ഒരു മാമ്പഴം ബൃഹദ്രഥനെ ഏൽപ്പിച്ചു പറഞ്ഞു, ഇത് രാജപത്നിക്ക് നൽകൂ, പുത്രനുണ്ടാകും. രണ്ട് പത്നിമാരുള്ള വിവരം മുനിയെ ധരിപ്പിച്ചിരുന്നില്ല. ഏതായാലും രണ്ട് പത്നിമാർക്കും നൽകാം, രണ്ടു പുത്രന്മാരുണ്ടാവട്ടെ, ബൃഹദ്രഥൻ കരുതി. എന്നാൽ ഭാര്യമാർ പ്രസവിച്ചത് ഒരു കുഞ്ഞിന്റെ രണ്ട് ഭാഗങ്ങളായിട്ടായിരുന്നു. അതിനാൽ രണ്ടും ചാപിള്ളയായി കിടന്നു.
രാജ്ഞിമാർ അതിനെ കളയാൻ തുനിഞ്ഞു. അപ്പോൾ ജര സഹായത്തിനെത്തി കുട്ടിയുടെ രണ്ട് ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും കുഞ്ഞ് ജീവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവന് ജരാസന്ധൻ എന്ന പേര് വന്നത്. ഈ കാര്യം കൃഷ്ണൻ അറിയാമായിരുന്നു. ജരാസന്ധന്റെ ശരീരങ്ങൾ വജ്രതുല്യമാണെന്നും ആയുധങ്ങൾ ആ ശരീരത്തിൽ തട്ടിയാൽ പൊടിഞ്ഞു പോകുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ അടുത്ത ദിവസം യുദ്ധവേളയിൽ ഭഗവാൻ ഭീമൻ കാൺകെ ഒരു വെറ്റിലയെടുത്ത് വലിച്ചു കീറി ദൂരെ കളഞ്ഞു. അതിന്റെ പൊരുൾ ഭീമന് മനസ്സിലാവുകയും ചെയ്തു. യുദ്ധത്തിൽ സ്വൽപ്പം ക്ഷീണിതനായ ഭീമൻ പെട്ടെന്ന് ഉന്മേഷവാനും വർദ്ധിത ബലവാനുമായി കാണപ്പെട്ടു. ഭഗവാൻ തന്റെ ചൈതന്യം ഭീമനിൽ ആവാഹിച്ചതായിരുന്നു അതിന്റെ രഹസ്യം. ഭീമന്റെ വർദ്ധിത പരാക്രമത്തിന് മുന്നിൽ ജരാസന്ധൻ ചേമ്പിൻ തണ്ട് പോലെ ദുർബലനായി തീർന്നു. ജരാസന്ധന്റെ ഒരു പാദം ഇടതുകാൽ കൊണ്ട് ചവിട്ടിപ്പിടിച്ച് മറ്റേകാൽ പിടിച്ചു വലിച്ച് ജന്മസമയത്തെ പോലെ ജരാസന്ധനെ നെടുകെ പിളർന്ന് രണ്ടായി വലിച്ചെറിഞ്ഞു. എന്നാൽ അധികം താമസിയാതെ ജരാസന്ധന്റെ ശരീരം കൂടിച്ചേർന്നു. ഇത് കണ്ട് ഭയന്ന ഭീമൻ ഭഗവാനെ തിരിഞ്ഞു നോക്കി. ഉടനെ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന അടുത്ത തളിർവെറ്റില എടുത്ത് രണ്ടായി നെടുകെ കീറി ഇരുവശങ്ങളിലായി എറിഞ്ഞു. കാര്യം മനസ്സിലാക്കിയ ഭീമൻ അതേപോലെ തന്നെ ജരാസന്ധനെ രണ്ടായി വലിച്ചു കീറി ഇരുഭാഗങ്ങളിലേക്കുമായി എറിഞ്ഞു. ഇടത് ഭാഗം വലതുവശത്തേക്കും വലതുഭാഗം ഇടതുവശത്തേക്കും ഒരിക്കലും കൂടിച്ചേരാൻ സാധിക്കാത്ത വിധം വലിച്ചെറിഞ്ഞു. അതോടെ ജരാസന്ധൻ ഭീമഛേദത്തിനായി കാലപുരിയിലെത്തി.